വായ്പ എടുത്തത് പത്ത് ലക്ഷം, പത്ത് ലക്ഷം തിരിച്ചടച്ചു വന്നു കുടുംബം. ഇനി അടയ്ക്കേണ്ടത് ഇരുപത്തിമൂന്ന് ലക്ഷം. ജപ്തി ചെയ്യാനെത്തിയ ബാങ്ക് അധികൃതരെ കടക്കണി വിമോചന മുന്നണി പ്രവർത്തകർ തടഞ്ഞ് തിരിച്ചയച്ചു. venniyoor എം എൽ എ റോഡിൽ മാട്ടിൽ യൂസുഫ്, ഹാരിസ് എന്നിവരുടെ വീട് ജപ്തി ചെയ്യാനെത്തിയ kerala bank venniyoor ബ്രാഞ്ച് അധികൃതരെയാണ് കടക്കണി വിമോചന മുന്നണി പ്രവർത്തകർ തടഞ്ഞ് തിരിച്ചയച്ചത്. പണമടക്കാൻ സാവകാശം ആവശ്യപ്പെട്ടെങ്കിലും വിസമ്മതിച്ച ബാങ്ക് അധികൃതർ വായ്പയുടെ വിശദവിവരങ്ങൾ ചോദിച്ചപ്പോൾ നൽകാൻ തയ്യാറായില്ലെന്നും പരാതി.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
ഞങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത് കൊടും കുറ്റകൃത്യമാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നടപ്പിലാക്കുക. ജനങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യരുതെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നടപ്പിലാക്കുക. ജനങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. ഇൻകുലാബ് സിന്ദാബാദ്. കടക്കണി വിമോചന മുന്നണി സിന്ദാബാദ്. ജനങ്ങൾ ജനങ്ങൾ കടക്കാരാകുന്നത് ജനങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ജനങ്ങളുടെ കുറ്റം കൊണ്ടല്ല, മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥിതി കാരണം.
രണ്ടായിരത്തി പതിനേഴിലാണ് venniyoor എം എൽ എ റോഡിൽ മാട്ടിൽ യൂസഫ് പത്ത് ലക്ഷം രൂപ വായ്പയെടുത്തത്. പത്ത് സെന്റ് ഭൂമി വായ്പ വെച്ചായിരുന്നു ബിസിനസ് ആവശ്യാർത്ഥത്തിനായി പണം വാങ്ങിയിരുന്നത്. നിലവിൽ ഈ ഭൂമിയിൽ സഹോദരനായ ഹാരിസും യൂനുസും വീട് വെച്ച് താമസിക്കുകയാണ്. യൂസഫിന്റെ വീട്ടിൽ ഭാര്യയും നാല് മക്കളും ഹാരിസിന്റെ വീട്ടിൽ അസുഖബാധിതനായ പിതാവും മാതാവും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് ഉള്ളത്. മിച്ചർ നിർമ്മാണ സംരംഭം തുടങ്ങാനായാണ് യൂസഫ് പത്ത് ലക്ഷം രൂപ വായ്പയെടുത്തത്. അൻപത്തയ്യായിരം രൂപ പിടിച്ച് ഒൻപത് പോയിന്റ് നാല് അഞ്ച് ലക്ഷം ഇവർക്ക് നൽകിയിരുന്നു. തുടർന്ന് ബിസിനസ് ആരംഭിച്ച് ഇതര ജില്ലകളിലേക്കടക്കം കയറ്റി അയക്കുകയായിരുന്നു. അന്യ ജില്ലകളിലേക്ക് കയറ്റി അയച്ചിരുന്നതായിരുന്നു ഇവരുടെ പ്രധാന വരുമാനം. ഈ സമയത്ത് പത്ത് ലക്ഷം രൂപയോളം അടച്ചിരുന്നുവെന്നാണ് ഇവരുടെ അവകാശവാദം. എന്നാൽ ഇതിനിടെ കോവിഡ് വന്നതോടെ ബിസിനസ് നിലച്ചു. ലോക്ക്ഡൗൺ മൂലം വാഹനങ്ങൾ പോകാൻ പറ്റാത്ത സാഹചര്യം വന്നതിനെ തുടർന്ന് ബിസിനസ് നിർത്തേണ്ടി വന്നു. ബാങ്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരുന്നതിനാൽ പിന്നീട് ഇവർ വായ്പ അടച്ചില്ല. നിലവിൽ ഭീമമായ തുക തിരിച്ചടക്കണമെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. എന്നാൽ പണം തിരിച്ചടയ്ക്കാമെന്നും സാവകാശം വേണമെന്നുമാണ് യൂസഫും ഹാരിസും പറയുന്നത്. എന്നാൽ സാവകാശം നൽകിയില്ല. തിങ്കളാഴ്ച ജപ്തി ചെയ്യുമെന്നും വീട്ടു സാധനങ്ങൾ എടുത്തു മാറ്റണമെന്നും ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് കടക്കണി വിമോചന മുന്നണി പ്രവർത്തകർ എത്തി. ഇന്നുച്ചയ്ക്ക് ശേഷം ബാങ്ക് അധികൃതരും പോലീസും കോടതിയിൽ നിന്ന് നിയോഗിച്ച ആളും വീട് ജപ്തി ചെയ്യാനെത്തി. എന്നാൽ കടക്കണി വിമോചന മുന്നണി പ്രവർത്തകർ തടഞ്ഞു.
വാങ്ങിച്ച നിങ്ങൾക്കറിയോ, ഈ വാങ്ങിച്ച സംഖ്യയേക്കാൾ എത്രയോ ഇരട്ടിയാണ് നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ചെയ്യുന്നതറിയാം. ഇത് ധാർമ്മികമായിട്ട് നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾക്ക് ചോദിച്ചാൽ
നിങ്ങൾ ലോൺ എടുക്കുന്ന സമയത്ത് ഇതിന് എത്ര പലിശ ഉണ്ട് നിങ്ങൾക്ക് അറിയുന്നല്ലേ?
ഇല്ല, ഇത് ഇത് ഇയാളുടെ പ്രശ്നമല്ലെന്നേ, കൊറോണയുടെ പ്രശ്നമാണെന്നേ, ഇത് ഇയാളുടെ പ്രശ്നമല്ലെന്നേ. നിങ്ങൾക്കറിയില്ലേ, ഇത് കൊറോണ വന്നിട്ട് മൊറട്ടോറിയം പ്രഖ്യാപിച്ചില്ലേ സർക്കാർ, അറിയില്ലേ?
തൊണ്ണൂറ് ശതമാനം, അറുപത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് ശതമാനം വരുന്ന ജനങ്ങൾ കടക്കണിയിലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കാർ പറയും.
ആ അതിനും അതിനും പലിശ കൂട്ടി, അതിനും പലിശ കൂട്ടി ബാങ്ക്.
അത് ജനങ്ങളുടെ കുറ്റമാണോ? നോട്ട് നിരോധിച്ചത് ജനങ്ങളുടെ കുറ്റമാണോ?
നാലെണ്ണം ഈ അടുത്ത് തിരുവനന്തപുരത്ത് മരിച്ചു.
ജനങ്ങളെ കൊള്ള ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് കോടി രൂപ വായ്പ കൊടുക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടാണോ? അതുകൊണ്ടല്ലേ ബാങ്ക് ബാങ്ക് മറ്റേ എന്ത് ചെയ്യുന്നു, ബാങ്ക് not നിരോധിച്ചത്? അദാനി പോലത്തെ എന്നുള്ള കോർപ്പറേറ്റ് സവർണ കുത്തകൾക്ക് വേണ്ടിയിട്ട് അല്ലേ? നിങ്ങൾക്കറിയില്ലേ കൊറോണ കാലത്ത് ജനങ്ങൾക്ക് എവിടെയും പണിക്ക് പോയിരുന്നില്ല. ആ സമയത്തൊക്കെ എന്നുള്ള മൊറട്ടോറിയം പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യൻ സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? ഇന്ത്യൻ സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? ഏ അങ്ങനെ ചെയ്തോ സർക്കാർ? അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്തു? ജനങ്ങൾ ഈ പ്രായമുള്ള, നിങ്ങൾക്കറിയോ, ഈ ഇയാളുടെ ഉപ്പൊക്കെ നിറൽ മറ്റേ ഈ മറ്റേ ബൾബ് ഈ മറ്റേ ഈ അബ്ഡോമിന് നിറൽ ട്യൂബ് ഇട്ടിരിക്കുകയാണ്.
എന്താ ചെയ്യുക? മൂത്രത്തിൽ അവിടെയും
ആ ആ ഉപ്പേനെ കൊണ്ട് തെരുവിലാക്കുക എന്ത് എവിടെ പോകും? ആലോചിച്ച് നോക്കരുതോ? നിങ്ങൾ മനുഷ്യനല്ലേ? ഒരു മ- നിങ്ങൾക്ക് നിങ്ങൾക്കില്ലേ ഉപ്പ?
ഒരു കോടതിയും പറയുന്നില്ലല്ലോ മനുഷ്യജീവൻ ബലി കൊടുക്കണമെന്ന്. കോടതി പറയുന്നുണ്ടോ?
നിങ്ങൾക്ക് ഉമ്മയില്ലേ?
ഇല്ല.
ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ജനങ്ങളാണ് ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ജനങ്ങളാണ് ആത്മഹത്യ ചെയ്യപ്പെട്ടിരിക്കുന്നത് തൊണ്ണൂറിന് ശേഷം.
നിങ്ങൾ കാരണം ഈ ആത്മഹത്യ വരുന്നത്.
എന്ത് ചെയ്തു ജനങ്ങൾ?
ഇരുപത്തഞ്ച്.
ഏരിയ മാനേജർ സജീവനുമായി വായ്പയുമായി ബന്ധപ്പെട്ട വിവരം അന്വേഷിക്കാൻ സംസാരിച്ചെങ്കിലും വിശദ വിവരം നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. നിയമപരമായി മുന്നോട്ടു പോകും എന്ന് മാത്രമാണ് പറഞ്ഞത്. ബാങ്കിന്റെ ഭാഗം വിശദീകരിക്കാനും അദ്ദേഹം തയ്യാറായില്ല. പണം തിരിച്ചടയ്ക്കാം, പക്ഷേ സാവകാശം വേണമെന്നാണ് യൂനുസും ഹാരിസും പറയുന്നത്. പലിശ കുറയ്ക്കണമെന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ ഒരു ലക്ഷം രൂപ വരെ ബാങ്ക് കുറയ്ക്കുകയുള്ളൂ. നിലവിൽ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷമാണ് ഇവരോട് തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആറുമാസത്തെ സാവകാശമാണ് ചോദിച്ചിട്ടുള്ളതെന്നും പലിശ കുറയ്ക്കണമെന്നും ഇരുവരും പറഞ്ഞു.
ബിസിനസ് ഒരു മിച്ചറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
ഉം. ഉം.
സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ലൈനിൽ സപ്ലൈ ചെയ്യുന്നൊരു പരിപാടി.
ഉം.
അത് ഈ കൊറോണ വന്ന സമയത്ത് ഒരു കൊല്ലം പൂട്ടിയിട്ട് അതിലത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, പൈസ എല്ലാം കഴിഞ്ഞ് അങ്ങനെ ആ കമ്പനി സ്റ്റക്കായി.
ഉം. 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 ഉം.
സെയിൽസും കാര്യങ്ങളൊക്കെ നിന്ന് പോയി. എല്ലാവരും സാധനം എന്താ പറഞ്ഞാൽ ഫുള്ള് ബ്ലോക്കായി, ഗതാഗതവും മൊത്തം ബ്ലോക്കായപ്പോൾ നമ്മൾ ലോങ് ഭാഗത്തേക്ക് അധികം സാധനം കൊണ്ടുപോയിരുന്നത്. കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, പിന്നെ കോട്ടയം ആ ഭാഗത്തൊക്കെ നമ്മൾ കൂടുതൽ സപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ മൊത്തം അതൊക്കെ ബ്ലോക്കായി. ഞങ്ങൾക്ക് ഇൻകം വന്നിരുന്നത്, ഞങ്ങൾ ഈ അടവ് ഫസ്റ്റിലൊക്കെ ഇങ്ങനെ തെറ്റാതെ അടച്ചു പോയിട്ടിരുന്നത് ഈ ഇൻകം കൊണ്ടായിരുന്നു. അത് പിന്നെ സ്റ്റോപ്പായതുകൊണ്ട് ഞങ്ങൾ മൊത്തം നില നിലച്ചു.
ഉം.
എന്താ പറഞ്ഞാൽ ഞങ്ങൾ സാധനം വാങ്ങിയെടുത്തും ക്യാഷ് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയായി. അങ്ങനെ അവർ നമ്മളെ പേരിലുള്ള വിശ്വാസം ക്രെഡിറ്റ് തരലും ഒക്കെ നിന്നു. മറ്റേ ഞങ്ങൾക്ക് ഒരു ഭാഗത്ത് നിന്ന് ക്രെഡിറ്റ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ബാങ്കിൽ അടയ്ക്കാനുള്ള തുക അടച്ചു പോകാമായിരുന്നു. പക്ഷെ കൊറോണൻ്റെ ഈ അവസ്ഥ വന്നപ്പോൾ നമുക്ക് തരണം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലായി. പിന്നെ ക്രമേണ ക്രമേണ അത് നിന്ന് നിലച്ചു പോയി, സ്ഥാപനം അടക്കപ്പെട്ടു.
പിന്നെ അടക്കാന്നുള്ളത് ഒരു ആറ് മാസത്തെ സാവകാശം കിട്ടി നമുക്ക് ലോണ്.
ഉം. അതിന് ഇത്ര എമൗണ്ട് പലിശ അട ഇരുപത്തിരണ്ട്, ഇനിയും ഇരുപത്തിരണ്ട് പറഞ്ഞിട്ട്
നമ്മൾ എന്തെങ്കിലും സംസാരിച്ചിട്ട് കുറച്ചിട്ട് വെച്ചിട്ട് ഒരു കുറക്കണമെന്നും പറഞ്ഞിട്ടില്ല.
അത് ബാങ്കുകാരായിട്ട് നിങ്ങൾ ഇത്ര.
ഇത് ജപ്തി ചെയ്ത
ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ അടച്ച് കുറച്ച് തരാമെന്ന് പറയും, എട്ട് ലക്ഷം.
എഴുപത്തഞ്ച് ഒരു ലക്ഷം അതിൻ്റെ അപ്പുറത്തേക്കില്ല.
ടൈം
ഉം.
ടൈമില്ല.
ഉം.
അപ്പോൾ ഇതാണ് ജപ്തിയാണിപ്പോൾ അവർ പറഞ്ഞ് നിൽക്കുന്നത്.
ഇത് നിങ്ങൾ
ഇതിൽ നമ്മൾ എറണാകുളത്ത് കോടതിയിൽ പോയിട്ട് പൈസ ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യ അട കിട്ടുക, മാസം ഒന്നേ നാൽപ്പത് വെച്ച് അടക്കുക. അതൊരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞ് നിർത്തിയതാണ്.
ഉം.
മാസം മാസം ഒന്നേ നാൽപ്പത് അടക്കണം. പിന്നെ ഈ കോടതി അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഒരു ആഴ്ചേൻ്റെ ഉള്ളിൽ അതും അടക്കണം.
അല്ല, ഈ
ഈ ഫുൾ എമൗണ്ട് കുറവൊന്നുമില്ല, ഇത് ഗഡുക്കളാക്കി തരും.
ഉം.
അതങ്ങനെ തന്ന് പേപ്പർ കിട്ടി. പക്ഷെ നമ്മൾ കഴിയൂലെന്ന് മാനേജറോട് പോയി പറഞ്ഞു.
ഉം.
അതിൻ്റെ ശേഷമാണ് ഇവർ ഇതിന് ഇറങ്ങിയത്. അപ്പോൾ ആ കോടതിൻ്റെ ഒരു ഉത്തരവുണ്ട് അത് ജപ്തി ചെയ്യാന്നുള്ളത്. അതൊക്കെയാണ് ഒരു
ബേക്കറിയിൽ പിന്നെ മിച്ചറിൻ്റെ പണികളൊക്കെ പോയി.
നിങ്ങളും നിങ്ങളും ഉം.
അത് കാഞ്ഞങ്ങാട്ടിൽ നിന്നാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ സുഖമില്ലാതായത്.
ഉം.
അങ്ങനെ അവിടെ നിന്ന് ഇവിടെ വന്ന് പെട്ടെന്നൊരു ശ്വാസം മുട്ടലും ഒരു പിന്നെ പനിയും വന്നപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ അവിടുന്ന് പണി ഒഴിവാക്കി ഇവിടെ വന്ന് ഇവിടെ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ അവിടെ മൂന്ന് ദിവസം കിടന്ന് മൂന്ന് ദിവസം കിടന്നപ്പോൾ അവർക്ക് രോഗം മനസ്സിലായിട്ടില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഇവിടുന്ന് ആ M E S M E S ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അവിടെ ഒരു ആറ് മാസം അവിടുത്തെ ഗുളിക കഴിച്ച്. അപ്പോൾ ഈ പൈപ്പ് ഒഴിവാകുന്നില്ല. തടി വേറെ അതിൻ്റെ അസുഖങ്ങളൊക്കെ ഇതായി. പക്ഷേ ഈ പൈപ്പ് പൈപ്പ് ഊരി കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുന്നില്ല. അതാണ് ഉള്ള പ്രശ്നം. മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. അത് അതിപ്പോൾ ആറ് അഞ്ച് മാസത്തിൻ്റെ മേലായി. ഇനിയിപ്പോൾ അടുത്ത നവംബറിലേക്കാണ് ഡേറ്റ് തന്നത് ഓപ്പറേഷൻ.
ഉം.
ഈ നവംബർ ആവുമല്ലോ ഇങ്ങനെ പൈപ്പ് ഇട്ട് നടക്കണം. ബാങ്കിൽ ഇവിടെ വന്ന് കുറേ പ്രാവശ്യം വന്ന് പോയതാണ്.
ഉം.
കടക്കണി മൂലം ബാങ്ക് അധികൃതരെ ചൂഷണം മൂലം നിരവധി പേരാണ് ജീവനൊടുക്കുന്നതെന്നും അതിനെതിരെ ശക്തമായി രംഗത്ത് വരുമെന്നും സംഘടന സംസ്ഥാനത്ത് ഒന്നടങ്കം വ്യാപിപ്പിക്കുവാനുള്ള നീക്കത്തിലാണെന്നും കടക്കണി വിമോചന മുന്നണി ഭാരവാഹികൾ പറഞ്ഞു.
കൺവീനറാണ്. പിന്നെ ഈ കടത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇതേപോലെ വളരെ ബുദ്ധിമുട്ടും വളരെ എന്താ പറയുക, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബാങ്ക് ടോർച്ചർ ചെയ്തിട്ട് ഓരോ ദിവസവും അവരെങ്ങനെ വന്ന് ബുദ്ധിമുട്ടാക്കിയിട്ട് മര്യാദയ്ക്ക് വെള്ളം കുടിക്കാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ട്. പുറത്തറിഞ്ഞാൽ മാനക്കേടാവും എന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സംഘടന മലപ്പുറത്ത് അതിഗംഭീരമായി വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരുപാട് ഈ സംഘടനയിലേക്ക് ഞങ്ങളെ അടുത്തേക്ക് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഈ സംഘടന ഈ കേരളം മൊത്തം ഞങ്ങൾ വ്യാപിപ്പിക്കാനുള്ള തീരുമാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് കോടികൾ എഴുതി തള്ളിയ ഗവൺമെൻറ്റിന് ഈ പാവങ്ങളുടെ പൈസ, വളരെ ചുരുങ്ങിയ പൈസ, അത് എഴുതി തള്ളാൻ എന്തത്ര മടി? ഈ ജനങ്ങളല്ലേ ഈ ഗവൺമെൻറ്റിന് വേണ്ടത്? ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ തന്നെ ജനങ്ങളല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ സംഘടന അതിശക്തിയായിട്ട് തന്നെ മുന്നേറും.
കടക്കണി വിമോചന മുന്നണി പ്രതിഷേധം ശക്തമാക്കിയതോടെ നിയമപരമായി കാണാമെന്ന് പറഞ്ഞ് ബാങ്ക് അധികൃതർ മടങ്ങിപ്പോവുകയായിരുന്നു. കടക്കണി വിമോചന മുന്നണി സംസ്ഥാന കൺവീനർ കാരായി അരൂഷ, സംസ്ഥാന കമ്മിറ്റി അംഗം മണ്ടോപ്പാറ ഗോപാലൻ, ജില്ലാ secretary Shaju Pallikkal Bazar, Prasad Philip, George Kutty, K P Basheer, N M Saithalavi, T P Majeed, Marakkar Koonari, John V A Nilambur എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.